യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പേര് വിവരം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. വാർഡ് ഒന്ന് വിളക്കുളം എ എ റിസ്വാൻ, രണ്ട് ഇടപ്പറമ്പിൽ ഡി ജയ, മൂന്ന് ജനതാമുക്ക് ജെയ്സി റാണി എസ് എ, അഞ്ച് കല്ലാഴി ബിന്ദു തിലകൻ, ഇപ്പോൾ നിലവിലെ കൗൺസിലറാണ്. പുല്ലാനിക്കോട് ഡോക്ടർ ഇന്ദുലേഖ സി യു നിലവിലെ കൗൺസിലറാണ്. അയണിക്കുഴിവിള പ്രിയ വിക്രമൻ. വാർഡ് എട്ട് കണ്ണമ്പ എസ് പ്രദീപ്. വാർഡ് പത്ത് കണ്വാശ്രമം പി ജെ നൈസാം. വാർഡ് പതിനാല് ശിവഗിരി കെ സൂര്യപ്രകാശ്, മുൻ മുനിസിപ്പൽ ചെയർമാൻ. വാർഡ് പന്ത്രണ്ട് കല്ലങ്കോണം പി സുഭാഷ്. പതിനെട്ട് തച്ചങ്കോണം ഷാജി സത്യവാൻ. ഇരുപത്തിമൂന്ന് കോട്ടുമൂല എസ് പ്രമീള. ഇരുപത്തഞ്ച് മുനിസിപ്പൽ വാർഡ് ബേബി സുമ. ഹോസ്പിറ്റൽ വാർഡ് ഇരുപത്തി ആറ് സുരുജാമണി വൈ എസ്. ടെമ്പിൾ വാർഡ് ഞങ്ങളുടെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സജി വേളിക്കാടാണ് അവിടെ. ജനാർദ്ദനപുരം ശ്രീകല എസ്. മുണ്ടയിൽ വാർഡ് എസ് ഷിബു. ജവഹർ പാർക്ക് എസ് രമണി. പാപനാശം സനില എസ്. പുരക്കണ്ണി പി മോളി എന്നിവരെയാണ് ഡി സി സി ഔദ്യോഗികമായി ആ, പ്രഖ്യാപിച്ച് നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഒരു ആറ് വാ- ആറ് വാർഡിൽ സ്ഥാനാർത്ഥികളെ ആയി ഇവിടെ നമ്മൾ അംഗീകരിച്ചു. ആ, കോർ കമ്മിറ്റി പാസ്സാക്കി ഡി സി സിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ടെക്നിക്കൽ അവിടെ നിന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ആ പേരുകൾ നിങ്ങളെ അറിയിക്കുകയാണ്. വാർഡ് നാല് കരുനിലക്കോട് ശ്രീജ, ചെറുകുന്നം വിനീത V, Raghunathapuram A Kabeer, Perumkulam A Annie, Punnamoodu S Jayasree, പാറയിൽ കെ ആർ രാഗശ്രീ. പതിനേഴാം വാർഡ് പുത്തൻചന്ത ഘടകകക്ഷിയായ ആർ എസ് പിക്ക് അനുവദിച്ചു. അവരുടെ സ്ഥാനാർത്ഥിയെ ശ്രീ കൃഷ്ണകുമാർ ഇവിടെ. ഞങ്ങൾക്ക് ഒന്നിലധികം ചെയർ വനിതാ ചെയർമാനാണ്. ചെയർമാനാവാൻ അർഹതയുള്ള ഒന്നിലധികം കഴിവുള്ള വനിതകളെ ഞങ്ങൾ മത്സരിപ്പിക്കുന്നുണ്ട്. അത് ആ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനിക്കും. അതിൽ ഏത് നേതാവിനെ ചൂസ് ചെയ്യണമെന്നുള്ളതിന് ഞങ്ങൾക്ക് ഒരല്പം ആലോചിക്കുന്നത് മുകളിലെ നേതൃത്വമുണ്ട്. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതൊന്നും ഗ്രൂപ്പിന്റെ ബേസിലല്ല. കോൺഗ്രസിന്റെ അടിത്തട്ടിൽ നമ്മുടെ വാർഡ് കമ്മിറ്റികൾ കെ പി സി സി നിർദ്ദേശപ്രകാരം വാർഡ് കമ്മിറ്റികൾ കൂടി അവർ നിർദ്ദേശിച്ച പേരുകൾ.
എല്ലാ വിഭാഗക്കാർക്കും പ്രാതിനിധ്യം യു ഡി എഫിന് വരുത്തണമെന്നുള്ള നമ്മുടെ സംസ്ഥാന യു ഡി എഫിന്റെ തീരുമാനം കൂടെ ഈ ജോഷി വാസുവിനെ നമ്മൾ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. കാര്യം എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു നല്ല ലിസ്റ്റ് ആയിരിക്കണം varkala മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് അവതരിപ്പിക്കേണ്ടതെന്നുള്ള യു ഡി എഫിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ ആ, ഏകോപന സമിതിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ ആ, നിരവധി സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന ശ്രീ ജോഷി വാസുവിനെ ഈ പുത്തൻചന്തയുടെ വ്യാപാര മേഖല ഉൾപ്പെടുന്ന വാർഡിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാക്കാൻ നമ്മൾ
ഞങ്ങൾ വളരെ സന്തുലിതവും varkala നഗരസഭയെ നയിക്കാൻ പ്രാപ്തമായ നേതാക്കളുള്ള ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ആ, ഞങ്ങൾ ആ, പ്രഖ്യാപിക്കുന്നത്. സ്ത്രീകൾക്ക് കൂടുതൽ പ്രാമുഖ്യം, അവർക്ക് പതിനേഴ് സീറ്റുകളാണ് റിസർവ് ചെയ്തത്. അതിലധികം സീറ്റുകൾ സ്ത്രീകൾക്ക് നൽകിക്കൊണ്ട് പട്ടികജാതിക്ക് അഞ്ച് സീറ്റുകളാണ് ആ, അവിടെ ഇതിൽ അനുവദിച്ചിട്ടുള്ളത്. അതിലധികം സീറ്റുകൾ പട്ടികജാതികൾക്ക് കൊടുത്തുകൊണ്ട് അവരെയെല്ലാം ആ, നെഞ്ചോട് ചേർത്ത് നിർത്തി ഒരു ഉള്ള ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഞങ്ങൾ വയ്ക്കുന്നത്. ആ, ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞങ്ങളുടെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും യു ഡി എഫിന് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.